നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശ്രീമദ് ദേവി ഭാഗവതം ഒന്നാമത്തെ സ്കന്ധത്തിൽ അഷ്ടമോധ്യായ എട്ടാമത്തെ അധ്യായത്തിലെ ആരാധ്യ ദേവതാ നിർണയം, ആ അധ്യായത്തിലെ നാൽപ്പത്തിരണ്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ദേവിയുടെ മഹത്വത്തെപ്പറ്റി ഋഷിമാർ സൂതനോട് പിന്നെയും ചോദിക്കുമ്പോൾ സൂതൻ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരിലും മീതെയാണ് ദേവിയുടെ സ്ഥാനമെന്ന് സമർത്ഥിക്കുന്നു. അവർ മൂവരും ദേവിയെയാണ് എപ്പോഴും ആരാധിക്കുന്നത് എന്ന് പറഞ്ഞ് ആ ഒരു സത്യം സമർത്ഥിക്കുകയാണ്. നമ്മൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെയും സൂര്യനെയും അഗ്നിയെയും ഒക്കെ സ്തുതിക്കുന്നുണ്ട്. അവരെല്ലാം സ്തുതിക്കപ്പെടേണ്ടവർ തന്നെയാണെന്ന് പറയുന്നു. ഈ കുണ്ടലിനി ശക്തിയോട് കൂടാത്ത ശിവൻ പോലും ശക്തനല്ല, വെറും ശവമായി നമുക്ക് തോന്നും. അതുപോലെ തന്നെയാണ് എല്ലാ ദേവന്മാരും ഒരു ശക്തിക്ക് അധീനരായിട്ടാണ് സ്വകർമ്മങ്ങൾ നിർവഹിക്കുന്നത്. അത് ആ ശക്തി ദേവി തന്നെയാണെന്ന് സമർത്ഥിക്കുന്നു. പക്ഷേ എപ്പോഴും മായാവലയത്തിൽപ്പെട്ട മൂഢന്മാർ ആ ശക്തി സ്വരൂപിണിയെ അറിയുന്നില്ല. അറിയുന്ന ചില മനുഷ്യരാകട്ടെ അന്യരെ തെറ്റിദ്ധരിപ്പിക്കുക കൂടി ചെയ്യുന്നു. ഈ ഭാഗമാണ് നമ്മൾ പറഞ്ഞ് നിർത്തിയിരുന്നത്. ഇനി ബാക്കിയുള്ള ശ്ലോകങ്ങൾ കുറച്ച് പാരായണം ചെയ്യാം, അർത്ഥവും ഒന്ന് നോക്കാം. ശ്ലോകം നാൽപ്പത്തി മൂന്ന്. പണ്ഡിതാ സോദരാർത്ഥം വൈ പാഖണ്ഡാനി പൃഥക് പൃഥക് പ്രവർത്തയന്തി കലിന പ്രേരിതാ മന്ദചേതസഃ. കലിയാൽ പ്രേരിപ്പിക്കപ്പെട്ടതുമൂലം വിചാരശക്തിയറ്റ പണ്ഡിതന്മാർ ഉദരപൂരണത്തിനു വേണ്ടി ഓരോരോ നിരീശ്വരവാദങ്ങൾ ഉന്നയിക്കുന്നു.
ശ്ലോകം നാൽപ്പത്തിനാല്. കലാവസ്മിൻ മഹാഭാഗ നാനാഭേദസമുത്ഥിതാഃ നാന്യേ യുഗേ തഥാ ധർമ്മ വേദബാഹ്യ കഥം ചന. ഹേ മഹാഭാഗന്മാരെ, ഈ കലിയുഗത്തിൽ വേദബാഹ്യമായി നാനാഭേദങ്ങളോടുകൂടിയ ധർമ്മങ്ങൾ ഉണ്ടാവുന്നു. വേദവിഹിതമല്ലാത്ത അനേകം ധർമ്മങ്ങൾ ഈ കലികാലത്ത് നാമ്പെടുക്കുന്നു എന്നർത്ഥം. അന്യയുഗങ്ങളിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ശ്ലോകം നാൽപ്പത്തഞ്ച്. വിഷ്ണുച്ഛര്യത്യസ്രാവുഗ്രം തപോ വർഷാണ്യനേകശഃ ബ്രഹ്മാഹരസ്ത്രയോ ദേവ ധ്യായന്ത കമപി ധ്രുവം. ഈ വിഷ്ണു അനേക വർഷങ്ങളായി ഉഗ്രമായ തപസ് ചെയ്യുന്നു. ബ്രഹ്മാവും ശിവനും ഉൾപ്പെടെ മൂന്ന് ദേവന്മാരെയും ആരെയോ തീർച്ചയായും ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്ലോകം നാൽപ്പത്താറ്. കാമയാന സദാ കാമം തേ ത്രയഃ സർവദൈവ ഹി യജന്തി യജ്ഞാൻ വിവിധാൻ ബ്രഹ്മവിഷ്ണു മഹേശ്വരാഃ. മൂവരും സദാ എന്തോ ആഗ്രഹിക്കുന്നുണ്ട്. അത് നേടാൻ വേണ്ടിയാണ് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ എപ്പോഴും വിവിധ തരത്തിലുള്ള യജ്ഞങ്ങൾ നടത്തുന്നത്. ശ്ലോകം നാൽപ്പത്തേഴ്. തേ വൈ ശക്തിം പരാം ദേവീം ബ്രഹ്മാഖ്യാം പരമാത്മികാം ധ്യായന്തി മനസാ നിത്യം നിത്യാം മത്വാ സനാതനീം. ബ്രഹ്മമെന്ന് പറയുന്നത് പരമാത്മസ്വരൂപിണിയും പരയുമായ ആ ശക്തിയെയാണ്. ആ ദേവിയെ അവർ നിത്യവും മനസ്സിൽ നിത്യയും സനാതനയുമായി കരുതി ധ്യാനിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.